എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഷിനി ജോബി. ഞങ്ങളുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂരടുത്ത് പുത്തൻവേലിക്കര എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞങ്ങളുടെ ഷോപ്പ് ഉള്ളത്. അപ്പൊ ഇന്നത്തെ കളക്ഷൻസിൽ ആദ്യം തന്നെ നമുക്ക് ഫ്രോക്ക് നൈറ്റിൽ നിന്ന് തുടങ്ങാം. ഫ്രോക്ക് നൈറ്റികൾ എപ്പോഴും എക്സലും ഡബിൾ എക്സലും കാണിക്കണം എന്നുള്ള പരാതി ഒഴിവാക്കാനായിട്ട് ഇത് ലാർജും മീഡിയമാണ് ഇന്നിപ്പോ കൊണ്ടുവന്നേക്കണത്. ലാർജ് സൈസ് എന്ന് പറയുമ്പോൾ 40 ഇഞ്ച് വണ്ണവും 46 ഇഞ്ച് ഇറക്കത്തിലുമാണ് നമ്മൾ കൊണ്ടുവന്നേക്കണത്. സ്ലീവ് വന്നേക്കണത് പഫ് സ്ലീവ് ആയിട്ടാണ് കേട്ടോ. താഴെയും മുകളിലും പഫ് വെച്ചിട്ട് അര ഇഞ്ചിന്റെ പടി കൊടുത്താണ് ചെയ്തേക്കണത്. ട്രാൻസ്പെറന്റ് ലേസ് വെച്ചിട്ടാണ് ഇതിനെ ഡിസൈൻ ചെയ്തേക്കണത്. വീനെക്കിലാണ് ചെയ്തേക്കണേ കേട്ടോ. അപ്പോ ഇതിന്റെ മൂന്ന് കളേഴ്സ് ആണുള്ളത്. പിങ്ക്, മസ്റ്റേർഡ് യെല്ലോ, പിസ്ത ഗ്രീൻ, അങ്ങനെ മൂന്ന് കളേഴ്സ് ലാർജ് സൈസിൽ. ഇനി നമുക്ക് അപ്പൊ ഇതൊക്കെ കുറേശ്ശെ ക്വാണ്ടിറ്റി ഉള്ളൂ, അപ്പൊ അതുകൊണ്ടാണ് ഹോൾസെയിലേക്ക് കാണിക്കാത്തത്. മീഡിയം സൈസിൽ നോർമൽ സ്ലീവ് മീഡിയം സൈസ് 38 ഇഞ്ച് വണ്ണവും 46 ഇഞ്ച് ഇറക്കത്തിലും മീഡിയം സൈസ് വന്നേക്കണ ഫ്രോക്ക് നൈറ്റി. നമ്മൾ ഹക്കോബ മെറ്റീരിയൽ വെച്ച് ഫ്ലവർ ലൈസ് ഒക്കെ കൊടുത്തിട്ടാണ് ഇതിനെ അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്തേക്കണത്. ഡോരി സൈഡിൽ കൊടുത്തിട്ടുണ്ട് ഷേപ്പ് ചെയ്ത് കെട്ടാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഇരിക്കും. നല്ല അടിപൊളി പ്രിന്റുകളാണ്. ഇതിന്റെ മൂന്ന് കളറാണുള്ളത്. പിസ്ത ഗ്രീൻ, പിങ്ക്, മസ്റ്റേർഡ് യെല്ലോ, അങ്ങനെ മൂന്ന് കളറിൽ ഈ മീഡിയം സൈസിന്റെ തന്നെ വേറൊരു പ്രിന്റും കൂടെ ചെയ്തിട്ടുണ്ട്. ഇത് ട്രാൻസ്പെറന്റ് ലേസ് ആണ് ചെയ്തേക്കണത്. ഇതിന്റെ 5 കളറിലാണ് ട്ടാ ചെയ്തു വന്നേക്കണത്. എല്ലാം നല്ല അടിപൊളി കളേഴ്സ് ആണ്. ഇതൊരു ഗ്രേ കളറായിട്ട് വരും, ഏകദേശം ഒരു ഗ്രേ കളറായിട്ട് വരും. ഒരു പേസ്റ്റൽ ഷെയ്ഡാണ്. അങ്ങനെ 5 കളറിലെ മീഡിയം സൈസ് ഫ്രോക്ക് നൈറ്റി. അപ്പൊ ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷൻസ് ഇത്രയാണ് ഉള്ളത്. ഇനി നമുക്ക് നൂല് വലിച്ച നൈറ്റികൾ കുറെ ദിവസമായി നമ്മൾ നൂല് വലിച്ച നൈറ്റികൾ കൊണ്ടുവന്നിട്ട് അപ്പൊ ദേ വീണ്ടും ലാർജുകാർക്കും എക്സലുകാർക്കും ഉപയോഗിക്കുന്ന രീതിയിൽ, അതായത് 42 ഇഞ്ച് വണ്ണം മാത്രമേ ഇതിന് കിട്ടത്തുള്ളൂ. ഇറക്കം 52.5 ഇഞ്ചുള്ളൂ. നിങ്ങൾ കറക്റ്റ് നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ പർച്ചേസ് ചെയ്യാം കേട്ടോ. അതുപോലെ ബാക്ക് ഇതുപോലെ പ്ലീറ്റ്സ് വെച്ചിട്ടാണ് ചെയ്തേക്കണത്. സ്ലീവിന്റെ ലെങ്ത് 7.5 അല്ലെങ്കിൽ 8 ഇഞ്ചായിരിക്കും. 52.5 ഇഞ്ച് എന്ന് പറയുമ്പോൾ ഏകദേശം എൻ്റെ ഹൈറ്റ് ഉള്ളവർക്ക്, ഞാൻ 5'2 ആണ്, എൻ്റെ ഹൈറ്റ് ഉള്ളവർക്ക് ഓക്കെ ആയിരിക്കും. അത് വിട്ട് നല്ല ഹൈറ്റ് ഉള്ളവർ ഇത് പർച്ചേസ് ചെയ്യരുത്. അപ്പൊ ഇത് വൈറ്റില് അതിന്റെ പ്രിന്റുകൾ മാറി മാറി വന്നേക്കണം. അങ്ങനെ 4 കളറിലാണ് കേട്ടോ ഈ പൂക്കളും ഈ ഇലകളൊക്കെ ആയിട്ടൊക്കെ 4 കളറാണ് ഈ വന്നേക്കണത്. വൈറ്റില് ബേസ് കളർ വൈറ്റ് കണ്ടോ. നൂലുവലിച്ച നൈറ്റികൾ വൈറ്റില് ചെയ്യുമ്പോ തന്നെ നല്ല ഭംഗിയാ കാണാനായിട്ട്. അതുപോലെ തന്നെ ഡാർക്ക് ഡിസൈനിലും നൂല് വലിച്ച നൈറ്റികൾ ചെയ്തിട്ടുണ്ട്. ഇതും 5 കളറിൽ തന്നെയാണ് ഉള്ളത്.
ലാസ്റ്റ് കളറ് ബ്ലാക്കും ബ്ലൂവും കൂടി ചേർന്നൊരു കോമ്പിനേഷൻ. അങ്ങനെ 5 കളറ് നൂല് വലിച്ച നൈറ്റികൾ കേട്ടാ. 42 ഇഞ്ച് വണ്ണവും 52.5 ഇഞ്ച് ഇറക്കമായിരിക്കും ഇതിനുണ്ടാവുക. അതുപോലെ ഇനി നമുക്ക് 2 ബട്ടൺ XL സൈസിലെ 2 ബട്ടൺ. ഇതിപ്പോ 55 ഇഞ്ച് ഇറക്കത്തില് 44 ഇഞ്ച് വണ്ണത്തിലുമാണ് നമ്മളിത് ചെയ്തേക്കണത്. നോർമൽ സ്ലീവ് ആണ്. 7.5 അല്ലെങ്കിൽ 8 ഇഞ്ചായിരിക്കും ഇതിന്റെ സ്ലീവിന്റെ ലെങ്ത് വരുന്നത്. നല്ല അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്തേക്കണ. ഇത് ഒറ്റ ഡിസൈൻ ആണ്. ഇത് മിക്സ് ആൻഡ് മാച്ച് ഉണ്ടായിരുന്നില്ല. അപ്പൊ സെപ്പറേറ്റ് നമ്മൾ പ്ലെയിൻ മെറ്റീരിയൽ വാങ്ങി ഇതുപോലെ ഇത്രയും ഭംഗി വരുത്തിയത് ആ ഒരു പ്ലെയിൻ മെറ്റീരിയൽ ചെയ്തത് കൊണ്ടാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ 5 കളറ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് നല്ല ഭംഗി തോന്നിയതുകൊണ്ട് ഇത് ഒരുപാട് ക്വാണ്ടിറ്റി നമ്മൾ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സ്റ്റിച്ച് ചെയ്തതും കുറേയൊക്കെ നമ്മൾ ഹോൾസെയിലിൽ ഗ്രൂപ്പിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേയൊക്കെ അങ്ങനെ സെയിലായി പോയി. ഇനിയും ഇതിന്റെ വേറെ ഇതുപോലെ തന്നെ പ്രിന്റിൽ ചെറിയൊരു വ്യത്യാസങ്ങൾ മാത്രമുള്ള പ്രിന്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. 2 ബട്ടണിൽ തന്നെയാണ് ചെയ്തേക്കണത്. കാരണം ഈ ഇതുപോലെ ചെയ്യണമെങ്കിൽ 2 ബട്ടണിലെ ഭംഗി ഉണ്ടാവുള്ളൂ, മാനസികെട്ടിലൊന്നും അത്രയും ഭംഗി വരില്ല. ഇനി 2 ബട്ടൺ തന്നെ നമ്മുടെ അതേ പ്രിന്റഡ് മെറ്റീരിയലിൽ സൈഡ് ബോർഡർ എടുത്തിട്ട് ഇത് ഇവിടെ സെന്റർ ഡിസൈൻ ചെയ്ത് വന്നേക്കണ 6 കളറിലുണ്ട്. XL size തന്നെയാണ്. 44 ഇഞ്ച് വണ്ണവും 55 ഇഞ്ച് ഇറക്കത്തിലുമാണ് ചെയ്തേക്കണത്. എല്ലാ അടിപൊളി കളറുകളാണ്. Last colour maroon. അപ്പൊ ഇത്രയും കളേഴ്സാണ് നമ്മുടെ 2 ബട്ടൺ XL സൈസിലുള്ളത്. ഇനി ഇതേ കുറെ നാളുകൾക്ക് ശേഷം നമ്മൾ കോൺ മോഡല് ദേ ചുരിദാർ കട്ട് യു പൈപ്പിംഗ് തന്നെ കോൺ മോഡലായിട്ട് ചെയ്തേക്കണത്. ഇതും ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നുമില്ല, കാരണം ഈ ഒരു മോഡൽ സ്റ്റിച്ചിങ് ഇച്ചിരി ബുദ്ധിമുട്ടാണ്, കട്ടിങ് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ട് വല്ലപ്പോഴും മാത്രമാണ് നമ്മളിത് ചെയ്യാറുള്ളൂ. ബ്ലാക്കും മജന്തയും അതിൻ്റെ തന്നെ ഓപ്പോസിറ്റ്. ലാസ്റ്റ് കളറ് മെറൂണും ലൈറ്റ് ബ്ലൂവും. അങ്ങനെ 3 കളറിലാണ് ഇത് ചെയ്തേക്കണത്. ഓക്കെ, XL size ആണ്. 44 ഇഞ്ച് വണ്ണവും 55 ഇഞ്ച് ഇറക്കത്തിലുമാണ് ചെയ്തേക്കണേ. ഇനി XL സൈസിന്റെ തന്നെ അമല മോഡല്, നല്ല പേസ്റ്റൽ കളറിൽ അമല മോഡല് 53 ഇഞ്ച് ഇറക്കവും 44 ഇഞ്ച് വണ്ണത്തിലും ചെയ്തേക്കണ. അതെ, ബാക്ക് ചുരിദാർ കട്ടായിരിക്കും. സാധാരണ എപ്പോഴും വൈറ്റ് ഹക്കോബയാണ് വെക്കാറ്. ഇപ്രാവശ്യം നമ്മൾ ഈ ഒരു പ്രിന്റ് യെല്ലോ കളറാണ് വന്നേക്കണത്. അപ്പോ യെല്ലോ കളറ് ഹക്കോബ വെച്ചിട്ടാണ് ചെയ്തേക്കണത്.
സെക്കൻഡ് കളർ ദേ യെല്ലോ, അടിപൊളി കളറുകളാണ് എല്ലാനും. Pink, light blue. ഇതിന് യെല്ലോ ആണ് ഇതിന്റെ മാച്ചിങ് വന്നേക്കണത്. അപ്പൊ യെല്ലോ ഹക്കോബ വെച്ചിട്ടാണ് നമ്മൾ ഇതിനെ ഫിനിഷ് ചെയ്തേക്കണത്. 44 ഇഞ്ച് വണ്ണവും 53 ഇഞ്ച് ഇറക്കത്തിലും എക്സൽ സൈസ് ആണ് ചെയ്തേക്കണത്. ബാക്ക് ചുരിദാർ കട്ടുമാണ്. ഇനി ചുരിദാർ കട്ടിൽ തന്നെ എക്സൽ സൈസിലെ ബോക്സ് കട്ട്, അതായത് നമ്മുടെ അജ്രക്കിന്റെ മെറ്റീരിയൽ വെച്ച് നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റാണ് അജ്രക്കിൽ വന്നേക്കണത്. ബാക്ക് ചുരിദാർ കട്ട്, ഫ്രണ്ടും ചുരിദാർ കട്ട് തന്നെ, പക്ഷെ ഇവിടെ 2-3 പ്ലേറ്റ്സ് വരുമെന്ന് മാത്രം. 44 ഇഞ്ച് വണ്ണവും 54 ഇഞ്ച് ഇറക്കത്തിലുമാണ് ഇത് ചെയ്തേക്കണേ. 54 പ്ലസ് ഉണ്ടാവും. അപ്പോൾ അജ്രക്കായതുകൊണ്ട് 3 കളറിലാണ് വരുന്നത്, maroon, red, navy blue. Last colour ദേ നേവി ബ്ലൂ. അപ്പൊ ഇതിന്റെ എക്സലിലും ലാർജിലും നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. എക്സലും ഉണ്ട് ലാർജും ഉണ്ട്. അപ്പൊ ഏതാ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിലുള്ള വാട്സപ്പ് നമ്പർ രണ്ടെണ്ണം ഉണ്ടാവും, അതിലേതെങ്കിലും ഒരു നമ്പറിൽ മാത്രം കോൺടാക്ട് ചെയ്യുക. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ ആണ് ചെയ്യേണ്ടത്. ഗൂഗിൾ പേ ചെയ്താൽ പിറ്റേ ദിവസമായിരിക്കും നമ്മൾ ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യണത്. അതുപോലെ സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യാൻ, വാങ്ങി സെയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ഫേസ്ബുക്കിന്റെ ബയോയിൽ ലിങ്ക് ഉണ്ട്. ഫേസ്ബുക്കിലാണ് കാണണമെങ്കിൽ അതിൽ കയറി ജോയിൻ ചെയ്യുക. യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷനിൽ എല്ലാ വീഡിയോസിന്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ലിങ്ക് കൊടുക്കുന്നുണ്ട്, അതിൽ കയറി ജോയിൻ ചെയ്യുക. ഇനി അഥവാ അങ്ങനെ ജോയിൻ ചെയ്യാൻ പറ്റാത്തവരുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി, വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി, ഞങ്ങൾ ആഡ് ചെയ്തോളാം. അതായത് ബിസിനസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ മാത്രമല്ലാത്തവർക്കൊന്നുള്ള ഗ്രൂപ്പല്ല. അപ്പൊ അതിന്റെ ഡീറ്റെയിൽ ഒക്കെ അതിൽ വരും. അപ്പൊ ഇന്ന് വാട്സപ്പിൽ നമ്മുടെ അപ്ഡേഷൻ ഉണ്ടായിരുന്നു, ഒരുപാട് പേര് പർച്ചേസ് ചെയ്തു. അപ്പൊ ഇനി അടുത്ത ദിവസങ്ങളിൽ മിക്കവാറും വെള്ളിയാഴ്ച ആയിരിക്കും അടുത്ത അപ്ഡേഷൻ ഉണ്ടാവുക. അപ്പൊ പുതിയതായിട്ട് ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ആ ഗ്രൂപ്പിലേക്ക് ഒന്ന് ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പൊ അടുത്ത അടിപൊളി മോഡലൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.